നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ ഡയറ്റ് പ്ലാൻ പരിചയപ്പെടുത്താനല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അല്ലേ അല്ല.
മറിച്ച് ഭക്ഷണത്തെക്കുറിച്ചുള്ള ചില സത്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ അറിയാതെ പോകുന്ന ചില കാര്യങ്ങൾ, അതൊന്ന് ചർച്ച ചെയ്യാനാണ്.
ശരിയാണ്.
നമ്മുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഭക്ഷണത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് മറ്റുള്ളവർക്ക് പറ്റിയ തെറ്റുകളിൽ നിന്ന് പഠിച്ച് നമുക്ക് വേണ്ടി ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക.
വളരെ നല്ലൊരു തുടക്കം. കാരണം ഇന്നത്തെ കാലത്ത് വിവരങ്ങൾക്കൊരു പഞ്ഞുമില്ല.
ഒട്ടുമില്ല.
ഒരു ക്ലിക്കിൽ നമുക്ക് എന്തുമറിയാം. പക്ഷേ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ വിവരങ്ങൾ നമ്മളെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വിരോധാഭാസം. നമ്മുടെയൊക്കെ ആയുസ് അത് പണ്ടത്തേക്കാളും കൂടിയിട്ടുണ്ട്.
തീർച്ചയായും.
പക്ഷേ അതുകൊണ്ട് നമ്മൾ പഴയ തലമുറയേക്കാൾ ആരോഗ്യമുള്ളവരാണോ? അതൊരു വലിയ ചോദ്യമാണ്.
ഉം, ഒരു കാലത്ത് നമ്മൾ പേടിച്ചിരുന്നത് എന്താ, കോളറ, വസൂരി അങ്ങനെയുള്ള പകർച്ചവ്യാധികളെയായിരുന്നു.
ഇപ്പ അതല്ല സ്ഥിതി.
അല്ലേ അല്ല. ഇന്ന് ആ സ്ഥാനം പ്രമേഹം, ഹൃദ്രോഗം, പിന്നെ ക്യാൻസർ പോലുള്ള ജീവിതശൈലീ രോഗങ്ങൾക്കാണ്.
ഇതിന്റെ കാരണം നമ്മുടെ ജീവിതരീതി തന്നെയല്ലേ?
സംശയമില്ല. നമ്മുടെ ശാരീരികാധ്വാനം വളരെ കുറഞ്ഞു. നടന്നു പോയിരുന്നിടത്ത് ഇപ്പോൾ വണ്ടികളായി.
കൈകൊണ്ട് ചെയ്തിരുന്ന ജോലികൾക്ക് മെഷീനുകളും.
അതെ, ഒപ്പം റെഡിമെയ്ഡ് ഭക്ഷണങ്ങളുടെ ഒരു ഒരു തള്ളിക്കയറ്റം തന്നെയുണ്ടായി.
അപ്പോൾ പ്രശ്നം ശരിക്കും അറിവില്ലായ്മയല്ല.
അല്ല, പഞ്ചസാര നല്ലതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ടും ഒരു സന്തോഷം വരുമ്പോൾ നമ്മൾ ആദ്യം വാങ്ങുന്നത് ഒരു പെട്ടി ലഡ്ഡുവാണ്.
അതെ അതെ, കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കുന്നത് ചോക്ലേറ്റും.
അപ്പോൾ ഈ അറിവും പ്രവൃത്തിയും തമ്മിലുള്ള ഒരു ഒരു ഗ്യാപ്പ്, അതാണോ ഏറ്റവും വലിയ വെല്ലുവിളി?
അതെ, അവിടെയാണ് നമ്മുടെ ശീലങ്ങൾ അറിവിനെ തോൽപ്പിക്കുന്നത്. ആധുനിക ജീവിതം തരുന്ന സൗകര്യങ്ങൾ തന്നെ നമുക്കൊരു കെണിയായി മാറുന്നു. ശരിയാണ്. ഇനി ഈ വിഷയത്തിലെ മറ്റൊരു വലിയ പ്രശ്നം ആ ആശയക്കുഴപ്പമാണ്.
ഉം.
ഒരു സാധാരണക്കാരൻ ചിന്തിച്ചാൽ ആരെ വിശ്വസിക്കണമെന്നറിയില്ല. മുട്ടയുടെ മഞ്ഞ കഴിക്കാമോ, നെയ്യ് നല്ലതാണോ, വെളിച്ചെണ്ണയാണോ നല്ലത്?
ഇതൊക്കെ എന്നും കേൾക്കുന്ന ചോദ്യങ്ങളാണ്.
എന്താണിതിന്റെയൊക്കെ പിന്നിലെ യാഥാർത്ഥ്യം?
ഈ ആശയക്കുഴപ്പങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, പല പഠനങ്ങൾക്ക് പിന്നിലും അതെ, സാമ്പത്തിക താൽപ്പര്യങ്ങൾ.
പണം.
വലിയ ഭക്ഷ്യകമ്പനികളുടെയൊക്കെ താൽപ്പര്യങ്ങളുണ്ടാകാം.
അതായത് പഞ്ചസാര വ്യവസായം കൊഴുപ്പിനെ വില്ലനാക്കിയതുപോലെ.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. കൊഴുപ്പാണ് പ്രശ്നമെന്ന് വരുത്തി തീർത്ത് അവർ പഞ്ചസാരയെ രക്ഷിച്ചു നിർത്തി.
അത് വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായും. രണ്ടാമത്തെ കാരണം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണ്.
ഓ, അത് പറയാതിരിക്കാൻ വയ്യ.
യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത കാര്യങ്ങൾ അവർ പറയും. അത് ആയിരക്കണക്കിന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും.
പിന്നെ മാധ്യമങ്ങൾ ഈ പഠനങ്ങളെ ലഘൂകരിക്കുന്നൊരു പ്രശ്നവുമുണ്ട്.
ഉണ്ട്.
ചുവന്ന മാംസം ക്യാൻസർ ഉണ്ടാക്കും എന്നൊരു തലക്കെട്ട് മതി ആളുകളെ പേടിപ്പിക്കാൻ. പക്ഷേ ആ പഠനം ചിലപ്പോൾ പറയുന്നത് ചെറിയൊരു ബന്ധം കണ്ടെത്തിയെന്ന് മാത്രമായിരിക്കും.
അപ്പോൾ ഇതിനൊരു പരിഹാരം അടിസ്ഥാനങ്ങളിലേക്ക് തിരികെ പോവുക എന്നതാണ്.
അതെ.
അപ്പോൾ എന്താണ് ഈ അടിസ്ഥാനങ്ങൾ? നമ്മുടെ ശരീരത്തിന് ശരിക്കും എന്താണ് വേണ്ടത്?
വളരെ നല്ല ചോദ്യം. നമ്മുടെ ശരീരത്തിന് വലിയ അളവിൽ ആവശ്യമുള്ള മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. മാക്രോ ന്യൂട്രിയന്റുകൾ എന്ന് പറയും.
അന്നജം, മാംസ്യം, കൊഴുപ്പ്.
അതെ, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, പിന്നെ ഫാറ്റ്.
ഇതിൽ കാർബോഹൈഡ്രേറ്റ്, അതായത് അന്നജം, അതാണ് നമ്മുടെ പ്രധാന ഊർജ്ജ സ്രോതസ്. ചോറ്, ചപ്പാത്തി, അതൊക്കെ.
ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ഇന്ധനമാണത്. പക്ഷേ എല്ലാ ഇന്ധനവും ഒരുപോലെയല്ല. സിമ്പിൾ കാർബ്സ് എന്നും കോംപ്ലക്സ് കാർബ്സ് എന്നും രണ്ടായി തിരിക്കാം.
അതൊന്ന് വിശദീകരിക്കാമോ? പഞ്ചസാരയും തവിടുള്ള ധാന്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
തീർച്ചയായും. സിമ്പിൾ കാർബ്സ്, അതായത് പഞ്ചസാര, മൈദ പോലുള്ളവ, ഒരു കടലാസ് കത്തിക്കുന്നത് പോലെയാണ്.
പെട്ടെന്നാളിക്കത്തും.
അതെ, പെട്ടെന്ന് ഊർജം കിട്ടും. പക്ഷെ അത്രയും പെട്ടെന്ന് അത് തീർന്ന് നമുക്ക് വീണ്ടും വിശക്കും.
എന്നാൽ കോംപ്ലക്സ് കാർബ്സ്?
തവിടുള്ള ധാന്യങ്ങളിലും പച്ചക്കറികളിലുമുള്ള കോംപ്ലക്സ് കാർബ്സ് ഒരു മരക്കഷ്ണം പോലെയാണ്. അത് സാവധാനം കൂടുതൽ നേരം ഊർജം തരും. അതുകൊണ്ട് എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് അതാണ്.
വളരെ നല്ലൊരു താരതമ്യം. ഇനി പ്രോട്ടീൻ. ശരീരത്തിന്റെ നിർമ്മാണത്തിന് ഇത് അത്യാവശ്യമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, നമ്മുടെ പേശികളുടെയും കോശങ്ങളുടെയും വളർച്ചയ്ക്കും കേടുപാടുകൾ തീർക്കുന്നതിനും പ്രോട്ടീൻ കൂടിയേ തീരും. പക്ഷേ അതിന്റെ കാര്യത്തിലും ഒരു മിതത്വം വേണം.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്ന് പലരും ഒരു നിയന്ത്രണവുമില്ലാതെ പ്രോട്ടീൻ പൗഡറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അത് അപകടകരമാവാം. കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരിൽ അമിതമായ പ്രോട്ടീൻ, അത് വൃക്കകൾക്ക് കൂടുതൽ ജോലിഭാരം നൽകും.
ഓക്കെ, ഇനി കൊഴുപ്പ്. ഫാറ്റ് എന്ന് കേൾക്കുമ്പോഴേ പലർക്കും പേടിയാണ്.
ആ പേടിക്ക് ശരിക്കും അടിസ്ഥാനമില്ല. കൊഴുപ്പും ശരീരത്തിന് അത്യാവശ്യമാണ്.
ഹോർമോണുകളുടെ പ്രവർത്തനത്തിനൊക്കെ.
അതെ, പിന്നെ ചില വിറ്റാമിനുകളെ ആഗിരണം ചെയ്യാനും കൊഴുപ്പ് വേണം. പക്ഷേ ഏത് തരം കൊഴുപ്പാണ് കഴിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്.
സാച്ചുറേറ്റഡ്, അൺസാച്ചുറേറ്റഡ്, ആ വ്യത്യാസം.
അതെ, മൃഗക്കൊഴുപ്പ് പോലുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കുറച്ച് മത്സ്യത്തിലും നട്ട്സിലുമൊക്കെയുള്ള അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് തിരഞ്ഞെടുക്കുക.
അപ്പൊ സൂപ്പർമാർക്കറ്റിലെ എണ്ണ വാങ്ങുമ്പോൾ ലേബലില് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് കണ്ടാൽ അത് പൊതുവെ നല്ലൊരു ഓപ്ഷനാണ്.
പറയാം. ഈ മാക്രോ ന്യൂട്രിയന്റുകൾ കൂടാതെ നമുക്ക് വിറ്റാമിനുകളും മിനറലുകളും വേണം.
മൈക്രോന്യൂട്രിയന്റുകൾ.
അതെ, അത് വളരെ കുറഞ്ഞ അളവിൽ മതി. പക്ഷേ അതിന്റെ കുറവും കൂടുതലും ഒരുപോലെ ദോഷമാണ്.
ഓക്കെ, അപ്പൊ ഈ അടിസ്ഥാനപരമായ അറിവുകൾ വെച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ശീലമാക്കാൻ കഴിയുന്ന ചില സിമ്പിൾ കാര്യങ്ങൾ അതെന്തൊക്കെയാണ്? അതാണല്ലോ ഈ ചർച്ചയുടെ കാതൽ.
അതെ, ഇവിടെ ഏറ്റവും പ്രധാനം എന്ത് കഴിക്കണം എന്നതിനേക്കാൾ എന്ത് ഒഴിവാക്കണമെന്ന് മനസ്സിലാക്കുന്നതാണ്.
ഒഴിവാക്കേണ്ടവയുടെ ലിസ്റ്റ്.
അതിൽ ഒന്നാമത്തത് സംസ്കരിച്ച പഞ്ചസാരയാണ്.
വെളുത്ത വിഷം എന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്. കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, ശീതളപാനീയങ്ങൾ, ഇതിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന ശത്രുവാണിത്. ഇതിന് യാതൊരു പോഷകഗുണവുമില്ല.
വെറും കാലറികൾ മാത്രം.
അല്ല, അതിനപ്പുറമാണ്. പഞ്ചസാര നമ്മുടെ തലച്ചോറിലെ റിവാർഡ് സിസ്റ്റത്തെ ഒരുതരം ഹൈജാക്ക് ചെയ്യും.
ഒരു അഡിക്ഷൻ പോലെ.
അതെ, കൂടുതൽ കഴിക്കാൻ അത് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങൾക്കറിയാമോ, ചായയിൽ നിന്ന് ഒരു സ്പൂൺ പഞ്ചസാര കുറച്ചാൽ പോലും ഒരു വർഷം കൊണ്ട് ഏകദേശം രണ്ട് കിലോ പഞ്ചസാരയാണ് നമ്മൾ ഒഴിവാക്കുന്നത്.
അതൊരു വലിയ കണക്കാണ്. ചെറിയ മാറ്റം വലിയ വ്യത്യാസമുണ്ടാക്കും.
തീർച്ചയായും.
ഒഴിവാക്കേണ്ട രണ്ടാമത്തെ കാര്യം അമിതമായ ഉപ്പാണ്.
അച്ചാറ്, പപ്പടം,
ഉണക്കമീൻ, പാക്കറ്റ് ചിപ്സ്, ഇതിലെല്ലാം ഉപ്പ് വളരെ കൂടുതലാണ്. ഇത് രക്തസമ്മർദ്ദം കൂട്ടും.
കിഡ്നിക്കും നല്ലതല്ല.
അല്ല.
മൂന്നാമതായി ഒഴിവാക്കേണ്ടത് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളാണ്. പിന്നെ ജങ്ക് ഫുഡും.
അപ്പോൾ ഒഴിവാക്കേണ്ടവ: പഞ്ചസാര, അമിതമായ ഉപ്പ്, പിന്നെ വറുത്തതും പൊരിച്ചതും.
ഇനി നല്ല ശീലങ്ങളിലേക്ക് വരാം.
അതിലേറ്റവും പ്രധാനം വീട്ടിലെ ഭക്ഷണമാണ്.
പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി കുറയ്ക്കുക.
അതെ, വീട്ടിൽ പാചകം ചെയ്യുമ്പോൾ നമുക്ക് ചേരുവകളുടെ മുകളിൽ ഒരു
ഒരു കൺട്രോൾ ഉണ്ടാകും.
പൂർണ്ണ നിയന്ത്രണം. എത്ര ഉപ്പ്, പഞ്ചസാര, എണ്ണ എന്നിവ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം.
പാചക എണ്ണയുടെ കാര്യത്തിലും ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമുണ്ടല്ലേ?
ഉണ്ട്. ഒരേതരം എണ്ണ സ്ഥിരമായി ഉപയോഗിക്കരുത്.
ഓ, അത് പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്.
വെളിച്ചെണ്ണ, നല്ലെണ്ണ, സൺഫ്ലവർ ഓയിൽ, അങ്ങനെ പലതരം എണ്ണകൾ മാറി മാറി ഉപയോഗിക്കുന്നത് പലതരം ഫാറ്റി ആസിഡുകൾ ശരീരത്തിന് കിട്ടാൻ നല്ലതാണ്.
ഭക്ഷണത്തിൽ വൈവിധ്യം കൊണ്ടുവരുന്നത് പോലെ.
അതെ. എല്ലാ ദിവസവും ഒരേ തരം മീനോ ഇറച്ചിയോ കഴിക്കാതെ സസ്യാഹാരവും മാംസാഹാരവും ഇടകലർത്തി കഴിക്കുക. പല നിറങ്ങളിലുള്ള പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തുക.
ഭക്ഷണസമയം അതുമൊരു പ്രധാന ഘടകമാണ്. പലരും രാത്രി വൈകി കഴിച്ചുടനെ കിടക്കും. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഞാനും അങ്ങനെയാണ്.
അത് അത് വളരെ അനാരോഗ്യകരമായ ഒരു ശീലമാണ്. അത്താഴം ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും കഴിക്കണം.
ദഹനത്തിന് സമയം കൊടുക്കാൻ.
അതെ, ദഹനവ്യവസ്ഥയ്ക്ക് വിശ്രമം കിട്ടും, നല്ല ഉറക്കവും കിട്ടും. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക.
അത് പലപ്പോഴും നമ്മൾ മറന്നുപോകും.
ദാഹത്തെ നമ്മൾ വിശപ്പായി തെറ്റിദ്ധരിക്കാറുണ്ട്.
ഇനി ഭക്ഷണസുരക്ഷ, അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ വളരെ ആരോഗ്യകരമാണ്. പക്ഷേ
അതിലൊരു അപകടം പതിയിരിപ്പുണ്ട്.
അതെന്താണ്?
മുളപ്പിക്കാനെടുക്കുന്ന ആ ഈർപ്പമുള്ള സാഹചര്യം സാൽമൊണല്ല പോലുള്ള ബാക്ടീരിയകൾ വളരാനും ഇടയാക്കും.
ഓക്കെ.
അതുകൊണ്ട് രോഗപ്രതിരോധശേഷി കുറഞ്ഞവർ, ഗർഭിണികൾ, കുട്ടികൾ ഇവരൊക്കെ അത് പച്ചയ്ക്ക് കഴിക്കാതെ ചെറുതായി വേവിച്ച് കഴിക്കുന്നതാണ് നല്ലത്.
അതുപോലെ പവർ കട്ട് കഴിഞ്ഞ് ഫ്രിഡ്ജിലെ ഭക്ഷണം ഉപയോഗിക്കുമ്പോൾ
തീർച്ചയായും ശ്രദ്ധിക്കണം. സംശയമുണ്ടെങ്കിൽ ആ ഭക്ഷണം ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
When in doubt, throw it out.
അതെ.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്താണ്? ഇതൊരു കഠിനമായ ഡയറ്റിനെക്കുറിച്ചല്ല.
അല്ല.
മറിച്ച് ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും ശ്രദ്ധയോടെ അറിവോടെ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനെക്കുറിച്ചാണ്.
പ്രത്യേകിച്ച്.
പഞ്ചസാര, ഉപ്പ്, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ.
അതെ, ഇവയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിക്ക് പുറത്തു നിർത്തുന്നതിനെക്കുറിച്ചാണ്.
തീർച്ചയായും. ചെറുപ്പത്തിൽ തന്നെ ഈ ശീലങ്ങൾ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
കുട്ടിക്കാലത്തെ ശീലങ്ങൾ.
അതെ, അതാണ് നമ്മുടെ ജീവിതത്തെ പിന്നീട് രൂപപ്പെടുത്തുന്നത്. എന്നാൽ മാറ്റങ്ങൾ വരുത്താൻ ഒരിക്കലും വൈകിയിട്ടില്ല. തുടങ്ങാൻ വൈകിയിട്ടില്ല.
എല്ലാ പ്രായത്തിലും നമുക്ക് ആരോഗ്യകരമായൊരു ജീവിത രീതിയിലേക്ക് മാറാൻ സാധിക്കും.
നമ്മുടെ സ്വന്തം തെറ്റുകളിൽ നിന്നു മാത്രം എല്ലാം പഠിക്കാൻ ഈ ജീവിതം വളരെ ചെറുതാണ് എന്നൊരു ചൊല്ലുണ്ട്.
ഹും.
ഈ ചർച്ചയുടെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു. മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും പഠിച്ച് നമ്മുടെ ആരോഗ്യത്തിനു വേണ്ടി ശരിയായ തീരുമാനങ്ങൾ എടുക്കുക.
അതെ, ഏതെങ്കിലും ഒരു പുതിയ ഡയറ്റിന്റെ ഭാഗമായിട്ടല്ലാതെ നിങ്ങളുടെ സ്വന്തം ആരോഗ്യത്തിന് വേണ്ടി ഇന്നു മുതൽ മാറ്റം വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ചെറിയ ദുശ്ശീലം എന്താണ്?
അതൊരു നല്ല ചോദ്യമാണ്.
ഒരു പക്ഷേ അത് ചായയിൽ ഒരു സ്പൂൺ പഞ്ചസാര കുറയ്ക്കുന്നതാകാം.
അല്ലെങ്കിൽ രാത്രി കഴിക്കുന്ന ഐസ്ക്രീം ഒഴിവാക്കുന്നതാകാം.
അതെ.
ആ ഒരു ചെറിയ മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. നിങ്ങളുടെ ആരോഗ്യത്തിലേക്കുള്ള ഏറ്റവും വലിയ യാത്രയിലെ ആദ്യത്തെ ചുവടുവയ്പ് ആ ചെറിയ മാറ്റമായിരിക്കട്ടെ. നന്ദി.